അധ്യായം മുപ്പത്തി അഞ്ച് ഈ അദ്ധ്യായവും ഉദിയുടെ മാഹാത്മ്യത്തെപ്പറ്റി തന്നെ പ്രതിപാദിക്കുന്നതോടുകൂടി ബാബയെ രണ്ടു പ്രാവശ്യം പരീക്ഷിച്ചതിൽ ഫലപ്രദമായി കണ്ടതിനെയും പ്രതിപാദിക്കുന്നു മുഖപുര ആധ്യാത്മിക വിഷയങ്ങളിലും പരിശ്രമങ്ങളിലും ചേഴിതിരിവ് പുരോഗമനത്തിന് വലിയ വിഘാതമാണ് ഭഗവാൻ അരൂപിയാണെന്ന് ഘോഷിക്കുന്നവർ ദൈവം സരൂപിയാണെന്ന് പറയുന്നത് മിഥ്യയാണെന്നും ഋഷിമാർ വെറും മനുഷ്യരാണെന്നും സമർത്ഥിക്കാൻ ശ്രമിക്കും അപ്പോൾ ഋഷിമാരുടെ മുന്നിൽ എന്തിനു നമസ്കരിച്ച് ദക്ഷിണ കൊടുക്കണം എന്നാണ് അവരുടെ വാദം മറ്റേ അഭിപ്രായ ഗതിക്കാർ പറയും സ്വന്തം സദ്ഗുരുവെ ഉപേക്ഷിച്ച് മറ്റു ഋഷിമാരെ എന്തിനു വണങ്ങണം എന്ന് അത്തരം ആക്ഷേപങ്ങൾ സായിബാബയെപ്പറ്റി മുമ്പും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ചിലർ പറയും അവർ ഷുതിയിൽ പോയപ്പോൾ ബാബ ദക്ഷിണ ചോദിച്ചെന്ന് ഋഷിമാർ ഇങ്ങനെ പണമുണ്ടാക്കുന്നത് നല്ലതാണോ അങ്ങനെ ചെയ്താൽ അവർക്ക് ഋഷിത്വം എവിടെ എന്നും മറ്റും പക്ഷേ പല സംഭവങ്ങളിലും പുച്ഛിക്കാൻ ചെന്ന് പ്രാർത്ഥിക്കാനിരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത് അത്തരം രണ്ട് സംഭവങ്ങളാണ് താഴെ പറയുന്നത് കാക്കാമഹാജനിയുടെ സുഹൃത്ത് മഹാജനിയുടെ ഒരു സുഹൃത്ത് അരൂപ ബ്രഹ്മത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് വിഗ്രഹാരാധന വെറുത്തിരുന്നു ജിജ്ഞാസ കൊണ്ട് രണ്ട് വ്യവസ്ഥകളിന്മേൽ അയാൾ ശ്രദ്ധിക്കു പോവാൻ മഹാജനിയോട് സമ്മതിച്ചു ഒന്ന് അയാൾ ബാബയെ നമസ്കരിക്കില്ല രണ്ട് ദക്ഷിണ കൊടുക്കില്ല ഈ വ്യവസ്ഥ സ്വീകരിച്ച് കാക്കയും സുഹൃത്തും ഒരു ശനിയാഴ്ച ബോംബെയിൽ നിന്ന് പുറപ്പെട്ട് ഞായറാഴ്ച ഷൃതിയിലെത്തി അവർ മസ്ജിദിൻ്റെ ഒതുക്കു കയറാൻ തുടങ്ങുമ്പോൾ ബാബ പുതിയ ആളോട് ഓ സ്വാഗതം സർ എന്ന് പറഞ്ഞു ഇങ്ങനെ വിളിച്ച ശബ്ദം പ്രത്യേക തരത്തിലായിരുന്നു അതയാളുടെ അച്ഛൻ്റെ ശബ്ദത്തിലായിരുന്നു അയാൾ മരിച്ച അച്ഛനെ സ്മരിച്ച് അതീവ സന്തുഷ്ടനായി ആ ശബ്ദത്തിന് മാസ്മര ശക്തി തന്നെയാണ് ഉണ്ടായിരുന്നത് അതിശയിച്ച് അയാൾ പറഞ്ഞു ഇതെൻ്റെ അച്ഛൻ്റെ ശബ്ദമാണ് അയാൾ ഉടനെ കയറി ചെന്ന് വ്യവസ്ഥയെല്ലാം മറന്ന് ബാബയുടെ കാൽക്കൽ തലവെച്ചു ബാബ രണ്ട് പ്രാവശ്യം ദക്ഷിണ ചോദിച്ചു ഒരു പ്രാവശ്യം രാവിലെയും രണ്ടാമത്തെ പ്രാവശ്യം രാത്രി അവർ പോവാൻ അനുവാദം ചോദിക്കുമ്പോഴും പക്ഷേ കാക്കയോട് മാത്രമേ ചോദിച്ചുള്ളൂ അയാളുടെ സ്നേഹിതനോട് ചോദിച്ചതേയില്ല ഇയാൾ കാക്കയോട് ചോദിച്ചു നിങ്ങളോട് ബാബ രണ്ട് തവണ ദക്ഷിണ ചോദിച്ചു ഞാൻ ഒപ്പമുണ്ടായിട്ട് എന്നെ എന്താണ് വിട്ടുകളഞ്ഞത് കാക്ക അതിന് ബാബയോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു ബാബ അയാൾ എന്താണ് പറയുന്നതെന്ന് കാക്കയോട് ചോദിച്ചപ്പോൾ അയാൾ തന്നെ ബാബയോട് എന്തെങ്കിലും ദക്ഷിണ കൊടുക്കാമോ എന്ന് ചോദിച്ചു നിനക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നിന്നോട് ചോദിച്ചില്ല ഇപ്പോൾ കൊടുക്കാമെന്നുണ്ടെങ്കിൽ തരാം എന്ന് മറുപടിയും പറഞ്ഞു അപ്പോൾ അയാൾ കാക്ക കൊടുത്ത തുല്യസംഖ്യയായ പതിനേഴ് ഉറുപ്പിക ദക്ഷിണ കൊടുത്തു ബാബ അപ്പോൾ ഉപദേശമായി ഇങ്ങനെ പറഞ്ഞു നീ നാം തമ്മിലുള്ള വ്യത്യാസം മനസ്സിൽ നിന്നും അകറ്റണം എന്നാലേ നമുക്ക് മുഖത്തോട് മുഖം കാണാൻ കഴിയൂ ബാബ അവർക്ക് പോകാൻ അനുമതി നൽകി മഴക്കാർ ഉണ്ടായിരുന്നിട്ടും അവരുടെ സുഖയാത്രയ്ക്ക് ബാബ ഉറപ്പ് കൊടുത്തു അവർ സുരക്ഷിതരായി ബോംബെയിലെത്തി അവർ വീട്ടിലെത്തി വാതിൽ തുറന്നപ്പോൾ രണ്ട് കുരുവികൾ ചത്തുകിടക്കുന്നതായും ഒന്ന് വാതിലിലൂടെ മെല്ലെ പുറത്തേക്ക് പോകുന്നതായും കണ്ടു അപ്പോൾ അയാൾ ഒരു ജനലെങ്കിലും തുറന്നു വെച്ചിരുന്നെങ്കിൽ രണ്ട് കുരുവികളെയും രക്ഷിക്കാമായിരുന്നുവെന്ന് വിചാരിച്ചു അവ മരിച്ചെങ്കിലും മൂന്നാമത്തതിനെ എങ്കിലും രക്ഷിക്കാനാണ് അവരെ ബാബ പോകാൻ അനുവദിച്ചതെന്ന് സമാധാനിപ്പിച്ചു കാക്ക മഹാജനിയുടെ മുതലാളി കാക്ക ബോംബെയിലെ സോളിസിറ്റർ ഫേമായ താക്കാർ ധരംസി ചേതാഭായിയിലെ മാനേജരായിരുന്നു മുതലാളിയും മാനേജരും വളരെ ഇഷ്ടത്തിലായിരുന്നു മിസ്റ്റർ താക്കർക്ക് കാക്ക ഇടയ്ക്കിടയ്ക്ക് ഷൃധിക്കു പോവുന്നതും ബാബ അനുവദിച്ചാൽ മാത്രം അവിടുന്ന് മടങ്ങി വരുന്നതും അറിയാമായിരുന്നു വെറും ജിജ്ഞാസയായാലും ബാബയെ പരീക്ഷിക്കാനുമായി ഷിംഗ കൽപ്പന താക്കറും കാക്കയുടെ കൂടെ ഷൃദിക്ക് പോവാൻ നിശ്ചയിച്ചു കപ്പ കാക്ക എപ്പോൾ മടങ്ങുന്നുവെന്ന് നിശ്ചയിക്കാൻ വയ്യാത്തത് കൊണ്ട് അയാൾ വേറൊരാളെയും കൂടെ തുണക്കി കൂട്ടി മൂന്ന് പേരും കൂടി യാത്രയായി കാക്ക വഴിക്ക് വെച്ച് ബാബയ്ക്ക് കാണിക്ക വെക്കാനായി രണ്ട് സേറ് ഉണങ്ങിയ കുരുവുള്ള മുന്തിരിങ്ങ വാങ്ങി അവർ യഥാസമയം ഷുതിയിലെത്തി ദർശനത്തിനായി മസ്ജിദിലേക്ക് പോയി അപ്പോൾ ബാബ സാഹിബ് താർക്കാടിനെ അവിടെ കണ്ട് താക്കർ അയാളോട് എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു അയാൾ ദർശനത്തിനാണെന്ന് പറഞ്ഞപ്പോൾ താക്കർ അയാളോട് അവിടെ അതിശയങ്ങൾ നടക്കുന്നുണ്ടോ എന്നായി താർക്കാട് അതിന് തൻ്റെ ഉദ്ദേശം അതല്ലെന്നും ഭക്തന്മാരുടെ ആവശ്യങ്ങൾ അവിടെ പൂർത്തിയാക്കപ്പെടുമെന്നും മറുപടി പറഞ്ഞു കാക്ക അപ്പോൾ ബാബയെ നമസ്കരിച്ച് മുന്തിരിങ്ങ കൊടുത്തു ബാബ അതെല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു താക്കർക്കും കുറച്ച് കിട്ടി അയാൾക്ക് മുന്തിരിങ്ങ ഇഷ്ടമല്ലായിരുന്നു അവ കഴുകി വൃത്തിയാക്കാതെ തിന്നരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യണമെന്നായി അത് തിന്നാനും വയ്യ ഉപേക്ഷിക്കാൻ നിവൃത്തിയുമില്ല എല്ലാവരും ചെയ്യും പോലെ വായിലിട്ടെങ്കിലും കുരു എന്ത് ചെയ്യണമെന്നായി അത് മസ്ജിദിലെ നിലത്ത് തുപ്പാൻ പാടില്ലാത്തത് കൊണ്ട് അയാളുടെ തൃപ്തിക്ക് വിരുദ്ധമാണെങ്കിലും പോക്കറ്റിലിട്ടു അയാൾ ഇങ്ങനെ വിചാരിച്ചു ബാബ സിദ്ധനാണെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഇഷ്ടക്കേട് മനസ്സിലാക്കിയില്ല എന്തുകൊണ്ട് എനിക്ക് മുന്തിരിഞ്ഞ് തന്നു ഈ വിചാരം മനസ്സിൽ ഉദിച്ച ഉടനെ ബാബ കുറെ കൂടി മുന്തിരിങ്ങ കൊടുത്തു അയാൾ തിന്നാൻ പറ്റാതെ കയ്യിൽ വെച്ചു അപ്പോൾ ബാബ അയാളോട് തിന്നാൻ പറഞ്ഞു അയാൾ അനുസരിച്ച് തിന്നപ്പോൾ അതൊക്കെ കുരുവില്ലാത്തവ കുരുവില്ലാത്തവയായിരുന്നു അയാൾക്ക് അതിശയങ്ങൾ കാണാൻ ആഗ്രഹം വന്നതിന് ഇതാ ഒരതിശയം സംഭവിച്ചു ബാബ അയാളുടെ ചിന്ത മനസ്സിലാക്കി അയാൾക്ക് കിട്ടിയ മുന്തിരിങ്ങ മാത്രം കുരു ഇല്ലാതാക്ക ിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി പിന്നെയും പരീക്ഷിക്കാൻ അടുത്തിരുന്ന താർക്കാടിനോട് അപ്പോൾ കിട്ടിയ മുന്തിരിങ്ങ ഏത് ഇനമാണെന്ന് ചോദിച്ചതിന് അയാൾ കുരുവുള്ള തരമാണെന്ന് മറുപടി കൊടുത്തു ഇത് കേട്ടപ്പോൾ താക്കർ കൂടുതൽ വിസ്മയിച്ചു വീണ്ടും അയാളുടെ വിശ്വാസമുറപ്പിക്കാനായി അയാൾ ഒരു പരീക്ഷണവും കൂടി നടത്തി ഇനി മുന്തിരിങ്ങ കൊടുക്കുമ്പോൾ കാക്കയ്ക്ക് ആദ്യം കൊടുത്താൽ ബാബ ഒരു ശരിക്കുള്ള സിദ്ധനാണെന്ന് അയാൾ മനസ്സിൽ കരുതി ഇത് മനസ്സിലാക്കി ബാബ ആദ്യം കാക്കയ്ക്ക് കൊടുക്കാൻ ഉത്തരവിട്ടു ഈ തെളിവുകൾ താക്കറെ തൃപ്തിപ്പെടുത്തി പിന്നെ ശ്യാമ താക്കറെ ബാബയ്ക്ക് അയാൾ കാക്കയുടെ മുതലാളിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ അയാൾ എങ്ങനെ കാക്കയുടെ മുതലാളിയാവും അയാളുടെ മുതലാളി വേറെയാളുണ്ടല്ലോ എന്നാണ് ബാബ പറഞ്ഞത് കാക്ക അതിഷ്ടപ്പെട്ടു താക്കറെല്ലാം മറന്ന് ബാബയെ നമസ്കരിച്ച് വാടയിലേക്ക് മടങ്ങി മധ്യാ ആരതിക്ക് ശേഷം അവരെല്ലാം മടങ്ങിപ്പോവാൻ ബാബയുടെ അനുമതി ചോദിക്കാനായി മസ്ജിദിലേക്ക് ചെന്നു ശ്യാമ അവർക്ക് വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ ബാബ താഴെ പ്രസ്താവയ്ക്കും പ്രകാരം പറഞ്ഞു ഒരു ചഞ്ചല മനസ്കനായ മാനീനുണ്ടായിരുന്നു അയാൾക്ക് ആരോഗ്യവും ധനവും ഉണ്ടായിരുന്നതിനാൽ മാനസികമായും ശാരീരികവുമായുള്ള വിഷമങ്ങളൊന്നും അയാൾക്കുണ്ടായിരുന്നില്ല പക്ഷേ വേണ്ടാത്ത കാര്യങ്ങളും കുഴപ്പങ്ങളുമെല്ലാം തലയിൽ വെച്ച് കെട്ടി അങ്ങോട്ടുമിങ്ങോട്ടും അലഞ്ഞു നടന്ന് അയാൾ സ്വന്തം മനഃശാന്തി കളഞ്ഞു കുളിച്ചു ചിലപ്പോൾ അയാൾ ഈ ഭാരങ്ങളൊക്കെ ഉപേക്ഷിക്കും വീണ്ടും എടുത്തുപേറും അയാളുടെ മനസ്സിന് സ്ഥൈര്യം എന്നതറിയില്ലായിരുന്നു അയാളുടെ സ്ഥിതി കണ്ട് പാവം തോന്നി ഞാൻ പറഞ്ഞു ഇനി നിന്റെ വിശ്വാസം നിനക്കിഷ്ടമുള്ള എവിടെയെങ്കിലും ഉറപ്പിച്ചു നിർത്തുക എന്തിനാണ് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചിരിക്കുക താക്കർക്ക് ഈ വാക്കുകൾ തന്നെ പറ്റിയ വിവരണമാണെന്ന് ഉടനെ മനസ്സിലായി അയാൾ കാക്കയ്ക്കും കൂടെ മടങ്ങിപ്പോരണമെന്നുണ്ടായിരുന്നെങ്കിലും അത്ര വേഗം അനുമതി കൊടുക്കുമെന്ന് ആരും ധരിച്ചിരുന്നില്ല ബാബ ഈ ആഗ്രഹവും മനസ്സിലാക്കി കാക്കയോടും അയാളുടെ കൂടെ പൊക്കോളാൻ അനുവദിച്ചു താക്കർക്ക് ബാബ മറ്റുള്ളവരുടെ മനസ്സറിയാൻ കഴിയുന്ന വ്യക്തിയാണെന്നതിന് ഒരു ഉദാഹരണം കൂടിയായി പിന്നീട് ബാബ കാക്കയോട് പതിനഞ്ച് ക ദക്ഷിണം ചോദിച്ചു വാങ്ങി ബാബ കാക്കയോട് പറഞ്ഞു ഞാൻ ഏതെങ്കിലും ഒരുത്തലിൽ നിന്ന് ഒരു ഉറുപ്പിക ദക്ഷിണ വാങ്ങിയാൽ അതിൻ്റെ പത്തിരട്ടി മടക്കി കൊടുക്കാൻ ാദ്യസ്ഥനാണ് ഞാനൊന്നും വെറുതെ സ്വീകരിക്കില്ല ഞാൻ വ്യവസ്ഥയില്ലാതെ എല്ലാവരോടും ചോദിക്കുകയുമില്ല ഫക്കീർ ചൂണ്ടിക്കാണിക്കുന്നവരോട് മാത്രമേ ഞാൻ ചോദിച്ചു വാങ്ങാവുകയുള്ളൂ ആരെങ്കിലും മുൻജന്മത്തിൽ ഫക്കീറിന് കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ പണം സ്വീകരിക്കും ദാതാവ് തരുന്നു അതായത് വിത്ത് വിതയ്ക്കുന്നു അത് കൂടുതൽ മേനിയുള്ള ഒരു കൊയ്ത്ത് ഭാവിയിൽ നടത്തുന്നവനായ നടത്തുവാനാണ് ധനം ധർമ്മത്തിൻ്റെ ഉപാധിയാകണം അത് സ്വന്തം സുഖത്തിന് വിനിയോഗിച്ചാൽ വെറുതെ കളഞ്ഞതിന് ഫലമാണ് മുമ്പ് കൊടുത്തു വെച്ചിരുന്നില്ലെങ്കിൽ ഇപ്പോൾ കിട്ടില്ല അപ്പോൾ കിട്ടാനുള്ള ഉത്തമമാർഗം കൊടുക്കലാണ് ദക്ഷിണ കൊണ്ട് വൈരാഗ്യവും വൈരാഗ്യം കൊണ്ട് ഭക്തിയും ജ്ഞാനവും വളരും ഒന്ന് കൊടുത്ത് പത്ത് വാങ്ങുക ഇത് കേട്ട് കൊടുക്കില്ലെന്ന തീരുമാനം മറന്ന് താക്കർ പതിനഞ്ച് രൂപ ബാബയുടെ കയ്യിൽ കൊടുത്തു ഷുദ്ധിയിൽ വന്നതുകൊണ്ട് എല്ലാ സംശയവും തീർന്ന് പലതും പഠിച്ചു എന്നയാൾക്ക് ബോധ്യപ്പെട്ടു ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ബാബയുടെ സാമർഥ്യം ഒന്ന് വേറെ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നെങ്കിലും ബാബ അവയിൽ പരിപൂർണ നിസംഗനാണ് ആരെങ്കിലും നമസ്കരിച്ചാലും ഇല്ലെങ്കിലും ദക്ഷിണ കൊടുത്താലും ഇല്ലെങ്കിലും എല്ലാം ബാബയ്ക്ക് ഒരുപോലെയാണ് ആരോടും ബാബ ബഹുമാനക്കുറവ് കാണിക്കില്ല ആരാധിക്കുന്നത് കൊണ്ട് സന്തോഷമോ അപരാധിക്കുന്നത് കൊണ്ട് സങ്കടമോ ഇല്ല സുഖദുഃഖാദികൾ ദുഃഖാദികൾ ദു സുഖ ബാബ ജയിച്ചിരുന്നു ഉറക്കം വരാത്ത കേസ് ബദ്രയിലെ കായസ്ഥ പ്രഭുഗോത്രത്തിലെ ഒരാൾക്ക് ദീർഘകാലമായി ഉറക്കം വരാത്ത സുഖക്കേടായിരുന്നു ഉറങ്ങാൻ കിടന്നാൽ അയാളുടെ മരിച്ചുപോയ അച്ഛൻ പ്രത്യക്ഷപ്പെട്ട് അയാളെ കലശലായി ചീത്ത പറയും ഇത് ഉറക്കം കളഞ്ഞ് രാത്രി മുഴുവൻ വിശ്രമമില്ലാതാക്കി തീർക്കും എല്ലാ രാത്രിയിലും ഇങ്ങനെ നടക്കും അയാൾക്ക് എന്ത് വേണമെന്നറിയാതെയായി ഒരു ദിവസം ഇക്കാര്യം അയാൾ ഒരു ഭാബാഭക്തനോട് പറഞ്ഞു അയാൾ തനിക്കറിയാവുന്ന ഒരേ ഒരു പ്രതിവിധി ഊതിയാണെന്ന് പറഞ്ഞ് കുറച്ച് ഊതി കൊടുത്ത് കിടക്കാൻ പോകുമ്പോൾ നെറ്റിയിൽ തുടാനും ഊതിയുടെ പുതി തലയിണ കടിയിൽ വെക്കാനും പറഞ്ഞു അയാൾ ഇപ്രകാരം ചെയ്തു നോക്കിയപ്പോൾ യാതൊരു ഉപദ്രവവും സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് അതീവ സന്തുഷ്ടനായി അയാൾ ഇപ്രകാരം തുടർച്ചയായി ചെയ്തുകൊണ്ട് സായിയെ സ്മരിച്ചു പിന്നീട് അയാൾ സായി ബാബയുടെ ഒരു പടം കിട്ടിയത് കിടപ്പറയുടെ ചുമരിൽ തൂക്കി ദിവസവും ആരാധിക്കാനും വ്യാഴാഴ്ചകളിൽ മാലചാർത്തി നൈവേദ്യമർപ്പിക്കാനും തുടങ്ങി പിന്നീട് അയാൾക്കെല്ലാം ശരിപ്പെട്ട് മുൻകാലങ്ങളിലെ കഷ്ടതകൾ വിസ്മരിച്ചു ബാലാജി പട്ടീൽ നേവാസ്കർ ബാലാജി പട്ടീൽ നേവാസ്കർ ബാബയുടെ വലിയ ഭക്തനായിരുന്നു അയാൾ ഒന്നാം തരം നിഷ്കാമ സേവനം ചെയ്തിരുന്നു ബാബ നിത്യവും സഞ്ചരിക്കാറുള്ള ശ്രുതിയിൽ എല്ലാ വഴികളും അയാൾ അടിച്ചു വാരി വൃത്തിയാക്കുമായിരുന്നു ഇയാൾക്ക് ശേഷം ഈ പ്രവൃത്തി രാധാകൃഷ്ണമായി എന്നൊരു സ്ത്രീ ഏറ്റെടുക്കുകയും അവർക്ക് ശേഷം അബ്ദുള്ള ആ പണി നടത്തുകയും ചെയ്തു ബാലാജി കൊയ്ത്തു കഴിഞ്ഞാൽ മുഴുവൻ ധാന്യവും കൊണ്ടുവന്ന് ബാബയ്ക്ക് കൊടുക്കും ബാബ അതിൽ നിന്ന് എന്ത് കൊടുക്കുന്നുവോ അതുകൊണ്ടുപോയി അയാളും കുടുംബവും കഴിഞ്ഞുകൂടും ഇതയാൾ വളരെ കാലം ജീവാവസാനം വരെ തുടരുകയും ചെയ്തു കാലശേഷം അയാളുടെ മകനും ഇതുപ്രകാരം തന്നെ ചെയ്തു ഉദിയുടെ ശക്തിയും ഫലവും ഒരിക്കൽ ബാലാജിയുടെ ശ്രാദ്ധ ദിവസം കുറെ ആൾക്കാരെ ക്ഷണിച്ചു വരുത്തി സദ്യ ഒരുക്കി ഭക്ഷണ സമയത്ത് നോക്കുമ്പോൾ പ്രതീക്ഷിച്ചതിൽ പ്രതീക്ഷിച്ചതിലതിലും മൂന്നിരട്ടി ആളുകൾ വന്നിട്ടുണ്ട് നേവാസ്കറുടെ ഭാര്യ ആകെ കുഴങ്ങിപ്പോയി സദ്യ ഒരുക്കിയത് തികയാതെ വന്നാൽ കുടുംബത്തിൻ്റെ മാനം പോവുമല്ലോ അവരുടെ ഭർത്താവിൻ്റെ അമ്മ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ഭയപ്പെടേണ്ട ഇത് നമ്മുടേതല്ല സായിയുടെ ഭക്ഷണമാണ് എല്ലാ പാത്രവും തുണി കൊണ്ടടച്ച് അതിൽ കുറേശേ ഉതറി തുണി നീക്കാതെ അതിൽ നിന്ന് വിളമ്പുക സായി നമ്മെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് നിർദ്ദേശിച്ചു അപ്രകാരം ചെയ്തപ്പോൾ എല്ലാവർക്കും വേണ്ടത്ര വിളമ്പാനുണ്ടായി എന്ന് മാത്രമല്ല ധാരാളം പദാർത്ഥങ്ങൾ ബാക്കിയുമായി ാഠമായി സേവിച്ചത് ഫലം അതനുസരിച്ച് കിട്ടും എന്നത് ഇതിൽ തെളിയിക്കപ്പെട്ടു സായി സർപ്പരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരിക്കൽ ഷുർദിയിലെ രഘു പട്ടേൽ നീവേസിലെ ബാലാജി പട്ടേലിൻ്റെ അടുക്കലേക്ക് പോയി അന്ന് രാത്രി ഒരു സർപ്പം തൊഴുത്തിൽ കടന്ന് ഊതുന്നതായി അയാൾ കണ്ടു കാലുകൾ ഭയന്ന് അമ്പരന്ന് തുടങ്ങി എല്ലാവരും ഭയന്നെങ്കിലും ബാലാജി സായി ബാബ സർപ്പരൂപത്തിൽ വന്നതാണെന്ന് അനുമാനിച്ചു തീരെ ഭയപ്പെടാതെ ഒരു കോപ്പ പാൽ കൊണ്ടുവന്നു വെച്ച് അയാൾ പറഞ്ഞു ബാബ എന്തിനാണ് ഇവിടുന്ന് ഊതി ശബ്ദമുണ്ടാക്കുന്നത് ഞങ്ങളെ ഭയപ്പെടുത്തലാണോ അവിടുത്തെ ഉദ്ദേശം ശാന്തനായി ഈ കോപ്പയിലെ പാൽ കുടിച്ചാലും ഇത് പറഞ്ഞ് അയാൾ യാതൊരു പതർച്ചയുമില്ലാതെ അടുത്തിരുന്നു മറ്റുള്ളവർ ഭയന്ന് ഇതി കർത്തവ്യത മൂഢരായി കുറച്ച് സമയത്തിനകം സർപ്പം എവിടെ പോയെന്നറിഞ്ഞില്ല അത് അപ്രത്യക്ഷമായി തൊടുത്തിൽ തിരിഞ്ഞിട്ടും അതിനെ കണ്ടില്ല ബാലാജിക്ക് രണ്ട് ഭാര്യമാരും അവരിൽ മക്കളും ഉണ്ടായിരുന്നു അവർ ഇടയ്ക്കിടയ്ക്ക് ശൃതിയിൽ പോയി ബാബയെ ദർശനം ചെയ്തിരുന്നു അപ്പോൾ ബാബ അവർക്ക് സാരി മുതലായ വസ്ത്രങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ചിരുന്നു ശ്രീ സായി നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം സായിറാം ഓം സായി ഓം സായി ആരതി ഓ സായി ബാബ ജീവന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന അവിടത്തേക്ക് ഞങ്ങൾ ആരതി കാണിക്കുന്നു അവിടുത്തെ ദാസന്മാരും ഭക്തന്മാരുമായ ഞങ്ങൾക്ക് അവിടുത്തെ പാതരേണുക്കളിൽ വിശ്രമം തന്നാലും ആശകളെ ദഹിപ്പിച്ച് അവിടുന്ന് ബ്രഹ്മത്തിൽ ലയിച്ച് ഭഗവാനെ അനേഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു ഓരോരുത്തരുടെ ഭക്തിയുടെ തീക്ഷ്ണത അനുസരിച്ച് അവിടുന്ന് അനുഭൂതികളും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നു കരുണാഹൃദയ ഭഗവാന്റെ ശക്തി അത്തരത്തിലുള്ളതാണ് അവിടുത്തെ പേരിൽ ധ്യാനിച്ചാൽ സംസാരഭയം അകന്നു പോകുന്നു അവിടുത്തെ പ്രവർത്തന പദ്ധതി അനുവർണനീയമാണ് അവിടുന്ന് സദാ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്നു ഈ കലിയുഗത്തിൽ സർവന്ധരാമിയായ ദത്തൻ സഗുണബ്രഹ്മമായി അവതരിച്ചതാണ് അവിടുന്ന് വ്യാഴാഴ്ച തൂറും അങ്ങയുടെ അടുക്കൽ വരുന്ന ഭക്തന്മാരുടെ സംസാരഭയം അകറ്റി അവരെ സഗ ഭഗവത്പാദങ്ങളെ കാണുമാറാക്കിയാലും ഹേ ദേവാദിദേവ എൻ്റെ ധനസഞ്ചയം അവിടുത്തെ പാദസേവയായി തീരട്ടെ കർമ്മമേഘം കാർമേഘം ചാതക പക്ഷിക്ക് ആന ശുദ്ധജലപാനം ചെയ്യാൻ നൽകുന്നതുപോലെ മാധവനെയും ആനന്ദത്തെ പാനം ചെയ്യിച്ച് അവിടുത്തെ വാക്കുകൾ പരിപാലിച്ചാലും ആമേൻ ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം സായി اوووووم صهرة اوووم